തന്നെ ജാതി കോമരമാക്കി മാറ്റിയെന്ന് S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഒരു സ്വകാര്യ ചാനലിനോടായിരുന്നു വെള്ളാപ്പള്ളി മനസ്സു തുറന്നത്. എനിക്ക് മാ എന്ന് പറയാൻ പറ്റില്ല. മാ എന്ന് പറഞ്ഞാൽ മലപ്പുറമായി മുസ്ലിമായി, ഈ രണ്ടക്ഷരവും മിണ്ടിപ്പോയാൽ വർഗീയതയായി. ഞാൻ മതവിദ്വേഷം പരത്തുന്ന ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് കണ്ടെത്തി. എന്നെ വെറുതെ വിടാൻ മുസ്ലിം ലീഗ് തയ്യാറാകുന്നില്ല. മുസ്ലിം ലീഗ് ആക്രമിക്കുന്നത് അവരുടെ അടിമയായി നിൽക്കാത്തതുകൊണ്ടാണ്. മുസ്ലിം ലീഗ് തന്നെ അറവുശാലയിൽ കൊണ്ടുപോയി കെട്ടാൻ ശ്രമിക്കുന്നു, വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. അവർ അവരുടെ സമ്പന്നർക്കെല്ലാം പങ്കിട്ടു നൽകി. ഒന്നും തരാത്തത് തുറന്നു പറഞ്ഞാൽ അത് മതവിദ്വേഷമാണോ എന്നും വെള്ളാപ്പള്ളി നടേശൻ ചോദിക്കുന്നു. തന്നെ മുസ്ലിം വിരോധിയാക്കി ചോര കുടിക്കുന്നു. സാമൂഹിക നീതി ഞങ്ങൾക്ക് മലപ്പുറത്ത് ലഭിച്ചിട്ടില്ല. സത്യം പറയുമ്പോൾ കല്ലെറിയരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജാതി പറയുന്നു എന്ന് പറഞ്ഞ് ട്വീറ്റ് ചെയ്ത് എന്നെ തകർക്കാൻ ശ്രമിക്കുകയാണ്. എസ് എൻ ഡി പിയെ തകർക്കാനോ പിളർത്താനോ കഴിയില്ല. നായർ ഈഴവ ഐക്യമല്ല, നായാടി തൊട്ട് നസ്രാണി വരെയുള്ളവരുടെ ഐക്യമാണ് വർത്തമാനകാലത്ത് വേണ്ടത്. ഈ ആശയവുമായി മുന്നോട്ടു പോകുമെന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കി. ലീഗിന് എസ് എൻ ഡി പിയെ അവരുടെ കാൽക്കൽ കെട്ടാനാണ് മോഹം. കിട്ടാതെ വന്നപ്പോൾ സമുദായത്തെ തകർക്കാനും ഭിന്നിപ്പിക്കാനും നോക്കുന്നു. ഞങ്ങളുടെ ആളുകളെ തന്നെ വിലക്കെടുത്ത് ഞങ്ങൾക്കെതിരാക്കി. ഒളിഞ്ഞും തെളിഞ്ഞും മുസ്ലിം ലീഗിലെ ചില നേതാക്കൾ തനിക്കെതിരെ പ്രവർത്തിക്കുന്നു. ബി ഡി ജെ എസിനോട് ബി ജെ പി നീതി പുലർത്തിയിട്ടില്ലെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. ബി ഡി ജെ എസിന് അവർ വിചാരിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതിനു വേണ്ട സപ്പോർട്ട് ബി ജെ പി നൽകിയിട്ടില്ല. പിണറായി ഒന്നുമില്ലാത്ത ഗണേഷ് കുമാറിനെ പോലും മന്ത്രിയാക്കിയില്ലേ എന്നും അദ്ദേഹം ചോദിക്കുന്നു. പിണറായി കൂടെ നിന്നവർ മോശക്കാരാണെങ്കിലും നല്ലവരാണെങ്കിലും അവസരം കൊടുത്തു. ബി ഡി ജെ എസിന് വേണ്ടത്ര പരിഗണനയും പരിരക്ഷയും ബി ജെ പി കൊടുത്തില്ല. ഗവർണറാക്കിയപ്പോൾ പോലും പിന്നോക്ക വിഭാഗത്തെ ബി ജെ പി പരിഗണിച്ചിട്ടില്ലെന്നും വെള്ളാപ്പള്ളി വിമർശിച്ചു.